ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Galleryയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും മീൻകറിയൊക്കെ വെക്കുന്ന ആൾക്കാർ മുളകിട്ടും തേങ്ങ അരച്ചും ഒക്കെ നമ്മൾ മീൻകറി വെക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ചതച്ച മുളകിട്ട് ഒരു മീൻകറി വെച്ച് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് ചെറിയ ചാളയായിട്ട് നല്ല നെയ്യുള്ള കുഞ്ഞു ചാളയാണ് നമുക്കിതിനാവശ്യം. അപ്പോൾ നമുക്കിനി ഇത് വെക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് ആ ചെറിയ ചാള ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല നെയ്യുള്ള ചാളയായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പുളി. പുളി ആവശ്യത്തിന് മതി. അര കിലോ മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. അര കിലോ മീനിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ ചുവന്നുള്ളി ഞാൻ എൻ്റെ ഒരു വാളത്തോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എന്തോത്തോളം ചുവന്നുള്ളി എടുക്കണോ അത്രത്തോളം നല്ലതായിരിക്കും. പിന്നെ ചതച്ച മുളക്, ഉലുവ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ രുചികളുടെ രാജാവായ കറിവേപ്പില. ഇത്ര സാധനങ്ങളായിട്ട് നമുക്കിതിനാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കാദ്യം ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഉലുവയിട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചതച്ച് തന്നെ എടുക്കണം, അരിഞ്ഞെടുക്കരുത്. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേനെ നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണതും കൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ കീറിയിട്ടാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി എരിവൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ ചതച്ച മുളകാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് വേണമെങ്കിൽ ഇടാം, ഇട്ടില്ല എന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒപ്പം തന്നെ ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും. മറ്റേത് നമ്മൾ മുളക് താമസിച്ചിടുമ്പോൾ ചിലപ്പോൾ മുളക് ഉള്ളി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ തന്നെ മുളകും കൂടി ഇടാം. അപ്പോൾ മുളക് ഞാനൊരു 3-4 സ്പൂൺ മുളക് ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടി ചേർത്ത്, അര കിലോ മീൻ എന്തോരം മഞ്ഞൾപ്പൊടി വേണോ അത്രയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്ന വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും ചതച്ചിട്ടത് നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ പുളിയും ചേർത്തണം. പുളി ഞാനൊരു ചെറിയ 2 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. വലിയ ചുളയാണെങ്കിൽ ഒരു കഷ്ണമൊക്കെ മതി. ചെറുതായിട്ട് കീറിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വെള്ളം കുറച്ചാണ് ഒഴിക്കുന്നുള്ളൂ. മീൻ അത്യാവശ്യം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിതാക്കി കീറിയിടുവാണെങ്കിലാണ് നന്നായിട്ട് വെള്ളത്തിലേക്ക് പുളി പിടിക്കുകയുള്ളൂ. നന്നായിട്ട് ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അതുവരെ നമുക്കൊന്ന് ഇത് മൂടി വെക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ചാളേനെ ഓരോന്നായിട്ട് അടക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാള ശരിക്കും നികത്തി നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്ന് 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 പിടിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. അതിനുശേഷം ഇത് മൂടി വെക്കാം. ഇനി മൂടി വെച്ച് കഴിയുമ്പോൾ തന്നെ വെള്ളം ഇതിൽ നിന്ന് വീണ്ടും ഊർന്നിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ഒരുപാട് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ നമുക്കിത് തുറന്ന് വെച്ച് വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫിഷിന് കിട്ടും. അതല്ല ചെറിയ ചാറ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതാ ഈ ഒരു പാരുവത്തിൽ ഓഫ് ചെയ്തും വെക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഇനിയാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഫിഷ് കറി ഇത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് ഉപയോഗിക്കുമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മീൻകറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബായ്.